നിങ്ങൾക്കറിയാം, വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. അവിടെ ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിവുണ്ടായിരുന്നു. ഹൈക്കോടതിക്ക് ഇപ്പോൾ നടത്തിയ ഇടപെടലിലൂടെയാണ് ഇത് മനസ്സിലായത്. രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിരണ്ടിലെയും മഹസറുകൾ പരിശോധിച്ചപ്പോഴാണ് സ്വർണം അവിടെ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായത്. അപ്പോൾ ഈ തെളിവുകളെല്ലാം ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു. ആ തെളിവുകളുള്ളപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും യാതൊരു ക്രിമിനൽ നടപടികളും സ്വീകരിക്കാതെ ഈ സ്വർണ്ണ മോഷണം മറച്ചുവെച്ചു. അതിനർത്ഥം ദേവസ്വം ബോർഡിലും സർക്കാരിലും ഉള്ളവർ ഈ കള്ളക്കച്ചവടത്തിൽ പങ്കാളികളാണ് എന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊൻപതിലെയും മഹസർ അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചില്ല? പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരിലെ ചിലരും ഈ കൂട്ടുകച്ചവടത്തിൽ പങ്കാളികളാണ്. അത് മറച്ചുവെച്ചു എന്ന് മാത്രമല്ല, രണ്ടാമതൊരു ഗുരുതരമായ കുറ്റം ചെയ്തത് വീണ്ടും അയാളെ തന്നെ ഈ മഹസർ റിപ്പോർട്ട് പ്രകാരം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബോധ്യമായിട്ടും അതേ സ്പോൺസറെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും സ്വർണം പൂശാൻ വിളിക്കുന്നു. അപ്പോ ഇതെല്ലാം കൂട്ടുകച്ചവടമാണ്. അപ്പൊ വീണ്ടും പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത് മുപ്പത് കിലോഗ്രാമിലധികം സ്വർണമാണ് യു ബി ഗ്രൂപ്പിലെ വിജയ് മല്യ നൽകിയത്. അതിൽ ഒരു കാര്യത്തിൽ മാത്രമാണ് നാല് കിലോ സ്വർണത്തിന്റെ കുറവ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള മെറ്റീരിയൽസിലെല്ലാം ഇതുപോലെ തന്നെ സ്വർണത്തിന്റെ കുറവുണ്ട്. അപ്പൊ നമ്മൾ അറിയേണ്ടത് മുപ്പത് കിലോയിലധികം സ്വർണം യു ബി ഗ്രൂപ്പ് കൊടുത്തിട്ട് അതിൽ എത്ര കിലോ കാണാതെ പോയിട്ടുണ്ട്? നാല് കിലോ മാത്രമല്ല, അതിൽ കൂടുതൽ കാണാതെ പോയിട്ടുണ്ട്. എത്ര കിലോ കാണാതെ പോയിട്ടുണ്ട്? ദേവസ്വം ബോർഡ് സ്വർണം പൂശാൻ ഏൽപ്പിക്കുന്ന ഈ സംഭവം മദ്രാസിലെത്തുന്നത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ്. നാൽപ്പത് ദിവസം ഇത് എവിടെയായിരുന്നു? വേറെ ചെമ്പിന്റെ മോൾഡ് ഉണ്ടാക്കുകയായിരുന്നു. വേറെ ചെമ്പിന്റെ മോൾഡ് ഉണ്ടാക്കുകയായിരുന്നു. ചെമ്പ് പാളി മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ് രേഖ. അപ്പൊ ഗുരുതരമായ വിഷയം അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തതിലുണ്ടായിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത്. ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം. മൂന്ന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം. ഈ മൂന്ന് ഡിമാൻഡാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്.